നമസ്കാരം. മലയാള സിനിമയിലെ യുവതാരങ്ങളിൽ ലഹരി മരുന്നിന്റെ ഉപയോഗം വളരെയധികം ഉണ്ട്, വർദ്ധിച്ചു വരുന്നു എന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നത് യാഥാർത്ഥ്യമാകുന്ന സത്യമാണ് എന്ന രീതിയിലുള്ള തെളിവുകൾ കൊച്ചിയിൽ പോലീസിന് ലഭിച്ചിരിക്കുന്നു. അതായത് കുപ്രസിദ്ധ ഗുണ്ട ഓംപ്രകാശ് എറണാകുളം ജില്ലയിലെ കുണ്ടന്നൂര് മരട് ഭാഗത്ത് ഒരു ഹോട്ടലിൽ തങ്ങുകയും അദ്ദേഹം ലഹരി ഉപയോഗിച്ചതിന്റെ പേരിൽ അദ്ദേഹത്തിനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിനെ പോലീസ് അറസ്റ്റ് ചെയ്ത സമയത്ത് അദ്ദേഹവും അദ്ദേഹത്തിന്റെ കൂട്ടാളികളും എടുത്തിരുന്ന 3 മുറികളുണ്ടായിരുന്നു. ആ 3 മുറികളിൽ ഒരു മുറിയിൽ ലഹരി ഉപയോഗിച്ചതായി തെളിവ് പോലീസിന് കിട്ടിയിട്ടുണ്ട്. ഈ മുറികളിൽ ലഹരി ഉപയോഗിച്ച മുറിയിലേക്ക് 20ഓളം പേർ അവിടെ വന്നതായി ഉള്ള തെളിവ് പോലീസിന് കിട്ടി. അതിൽ 2 മലയാള സിനിമയിലെ യുവതാരങ്ങളുണ്ട്. ഒരു നടനും ഒരു നടിയും എത്തിയിട്ടുള്ളതായിട്ട് പോലീസിന് ഓംപ്രകാശിനെ കാണാൻ വന്നവരുടെ 20ഓളം പേരിൽ അവർ ഉണ്ടായിരുന്നു എന്നുള്ള വ്യക്തമായ രേഖകൾ കിട്ടിയിട്ടുണ്ട്. അന്വേഷണം ഈ താരങ്ങളിലേക്ക് ഇപ്പോൾ ഉടൻ തന്നെ പോകും എന്ന് പോലീസ് വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. അതായത് ഓംപ്രകാശിനെ കാണാൻ ഓംപ്രകാശ് അവിടെ ഒരു DJ പാർട്ടിക്ക് അറ്റൻഡ് ചെയ്യാൻ വന്നതാണ് എന്നാണ് പോലീസിന് അദ്ദേഹം നൽകിയിരിക്കുന്ന, ഓംപ്രകാശ് നൽകിയിരിക്കുന്ന മൊഴി. എന്നാൽ അദ്ദേഹത്തിനോടൊപ്പവും ഉണ്ടായിരുന്ന ഓംപ്രകാശിനും അദ്ദേഹത്തിനോടൊപ്പം ഉണ്ടായിരുന്ന ഷിയാസ് എന്ന വ്യക്തിക്കും ഇപ്പോൾ ജാമ്യം കിട്ടിയിട്ടുണ്ട്. ഏതായാലും സിനിമാ താരങ്ങളിലേക്ക് അന്വേഷണം ഊർജിതമാക്കുന്നുണ്ട്. 2 പ്രധാന താരങ്ങളാണ് എത്തിയിരുന്നത്. CCTV ദൃശ്യങ്ങൾ പോലീസിന് കിട്ടിയിട്ടുണ്ട്. കുണ്ടന്നൂര് മരട് ഭാഗത്തുള്ള ഹോട്ടലിൽ നിന്നാണ് ഈ ഓംപ്രകാശിനെയും അദ്ദേഹത്തിന്റെ കൂട്ടാളിയെയും അറസ്റ്റ് ചെയ്ത്. ലഹരി അവർ ഈ മുറികൾ ഒന്നിൽ വെച്ച് ഉപയോഗിച്ചതിന്റെ തെളിവ് പോലീസിന് കിട്ടിയിട്ടുണ്ട്. എത്രത്തോളം ലഹരി ഉപയോഗിച്ചു എന്നതിന് തെളിവ് നൽകാൻ പോലീസിന് ആയിട്ടില്ല. ഇവർ ഈ മുറിയിൽ താരങ്ങൾ ഇവർ ഉണ്ടായിരുന്ന മുറിയിൽ താരങ്ങൾ എത്തി എന്ന് പോലീസിന് ഉറപ്പ് കിട്ടിയിട്ടുണ്ട്. യുവതാരങ്ങൾ എന്തിന് വന്നു ഓംപ്രകാശിനെ കാണാൻ എന്നതൊരു ചോദ്യമായി നിൽക്കുന്നു. എറണാകുളത്തെ ഒരു DJ പാർട്ടിക്ക് പങ്കെടുക്കാനാണ് താൻ വന്നതെന്നാണ് ഓംപ്രകാശ് പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. സിനിമാ മേഖലയിൽ ഇത്തരത്തിൽ വളരെ ഗുരുതരമായ രീതിയിൽ ലഹരി വസ്തുക്കൾ താരങ്ങൾ ഉപയോഗിക്കുന്നു എന്നതിന്റെ തെളിവാണ് ഇതിലൂടെ വീണ്ടും പുറത്തു വരുന്നത്. ഈ 2 യുവതാരങ്ങൾ കുപ്രസിദ്ധനായ ഗുണ്ടയെ കണ്ടത് എന്തിന്, ഓംപ്രകാശിന്റെ കൂട്ടാളിയുടെ മുറിയിൽ എന്തിന് പോയി, ലഹരി ആ മുറികൾ ഉപയോഗിച്ചു എന്നുള്ള കാര്യങ്ങൾ, ഇങ്ങനെ നിരവധി കാര്യങ്ങൾ പോലീസിന് ഉത്തരം കിട്ടേണ്ടതുണ്ട്. ലഹരി ആ മുറിയിൽ ഉപയോഗിച്ചതിന് എന്നാൽ വ്യക്തമായ തെളിവ് പോലീസിന് കിട്ടിയിട്ടുണ്ട്. ആരൊക്കെയാണ് ആ 20 പേർ? ഓംപ്രകാശ് ലഹരി താരങ്ങൾക്ക് നൽകിയോ? ലഹരി നൽകാനാണോ ഓംപ്രകാശ് എത്തിയത്? ഇങ്ങനെ ഇനിയും പോലീസിന് പക്ഷേ വ്യക്തമായ തെളിവുകൾ പലതിലും തെളിയിക്കാനായിട്ടില്ല. എന്നാൽ താരങ്ങളിലേക്ക് ഈ രണ്ട് താരങ്ങളിലേക്കും മറ്റ് മലയാള സിനിമയിലെ യുവതാരങ്ങളിലേക്കും ഈ ലഹരി മാഫിയയുമായി ബന്ധപ്പെട്ടുള്ള സമഗ്രമായ ഒരു അന്വേഷണം പോലീസിന് നടത്തേണ്ടതായി വരും എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ പറഞ്ഞിരിക്കുന്നത്.
കൊച്ചിയിൽ കുപ്രസിദ്ധ ഗുണ്ട ഓംപ്രകാശിനെ ലഹരി മരുന്ന് ഉപയോഗവുമായി ബന്ധപ്പെട്ട് പോലീസ് അറസ്റ്റ് ചെയ്തു. അദ്ദേഹത്തിനെ കാണാൻ അദ്ദേഹത്തിന്റെ മുറിയിൽ വന്ന സിനിമാ താരങ്ങളെ ചുറ്റിപ്പറ്റിയും ഉള്ള അന്വേഷണം പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തെ കാണാൻ വന്ന യുവതാരങ്ങളിൽ ഒരു നടനും ഒരു നടിയുടെയും പേര് കേൾക്കുന്നുണ്ട്. അത് ഒന്ന് ശ്രീനാഥ് ഭാസിയും മറ്റൊന്ന് പ്രയാഗ മാർട്ടിനുമാണ്.
നന്ദി, നമസ്കാരം.